ലോകത്തിൽ നിഗൂഢമായി നിലകൊള്ളുന്ന ചില പ്രദേശങ്ങളുണ്ട്. അവയിലൊന്നാണ് അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള ഡെത്ത് വാലി നാഷണൽ പാർക്ക്. ലോകത്തെ ഏറ്റവും ചൂടേറിയ മേഖലയായിട്ടാണ് ഇവിടം അറിയപ്പെടുന്നത്. പ്രകൃതിപരമായി അനേകം സവിശേഷതകളുള്ള ഡെത്ത് വാലിയിലെ ഒരു വിചിത്ര പ്രതിഭാസമാണ് തനിയെ തെന്നി നീങ്ങുന്ന കല്ലുകൾ. സെയിലിംഗ് സ്റ്റോൺസ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇവ ചലിക്കുന്നത് ഇതുവരെ ആരും കണ്ടിട്ടില്ല. എന്നാൽ ഇവയുടെ സ്ഥാനം മാറിയിരിക്കുന്നതും തെന്നി നീങ്ങിയതായുള്ള പാടുകൾ കാണുന്നതും ഇവ തെന്നി നീക്കിയതിന്റെ ലക്ഷണങ്ങളാണെന്ന് അറിയപ്പെടുന്നു. ഈ കല്ലുകൾ നീങ്ങുന്ന അവയുടെ പാടുകൾ അവശേഷിപ്പിക്കുന്ന മേഖല റേസ്ട്രോക്ക് പ്ലായ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഡോളോമൈറ്റ്, സൈനൈറ്റ് എന്നീ ധാതുക്കളാൽ നിർമ്മിതമാണ് ഈ കല്ലുകൾ. ചുറ്റുമുള്ള മലകളിൽ നിന്ന് പൊടിഞ്ഞ് താഴെ വീഴുന്നവയാണ് ഇവ. ചെറുതുമുതൽ വലുപ്പമേറിയവ വരെ ഇക്കൂട്ടത്തിലുണ്ട്. അര കിലോമീറ്റർ ദൂരത്തോളമൊക്കെ തെന്നി നീങ്ങിയ കല്ലുകൾ ഇക്കൂട്ടത്തിലുണ്ട്. ഗുരുത്വാകർഷണപരമായ ഒരു കാരണങ്ങളും ഈ ചലനത്തിനു പിന്നിലില്ല. പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്നത് ഇന്നുമൊരു ദുരൂഹതയാണ്.